തമിഴ്നാട്ടിൽ കാഞ്ചീപുരത്ത് സ്ഥിതി ചെയ്യുന്ന ഏകാംബരനാഥർ ക്ഷേത്രത്തിലുള്ള ശിവലിംഗത്തെ പറ്റി നിങ്ങൾക്കറിയാമോ? പാർവതി ദേവി ഒരിക്കൽ കൈലാസത്തിൽ വെച്ച് ശിവഭഗവാന്റെ കണ്ണുകൾ കളിയായി മൂടി. ഭഗവാന്റെ കണ്ണുകൾ മൂടിയതോടെ ലോകം മുഴുവൻ അന്ധകാരത്തിലായി. ഈ അവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ ശിവഭഗവാൻ തന്റെ മൂന്നാം കണ്ണ് തുറന്ന് ലോകത്തിനു വെളിച്ചമേകി. ഈ തെറ്റായ കർമ്മത്തിന് പ്രായശ്ചിത്തം ചെയ്യാൻ ഭൂമിയിൽ തപസ് ചെയ്യാൻ അദ്ദേഹം പാർവതീദേവിയോട് നിർദ്ദേശിച്ചു. ഭൂമിയിൽ കാമാക്ഷിയായി അവതരിച്ച പാർവതീദേവി കാഞ്ചീപുരത്ത് കമ്പാ നദിക്കരയിൽ മണലുകൊണ്ട് ഒരു ശിവലിംഗം നിർമ്മിച്ച് കഠിന തപസ് ചെയ്യാൻ ആരംഭിച്ചു. എന്നാൽ പാർവതീദേവിയെ പരീക്ഷിക്കാൻ ശിവഭഗവാൻ കമ്പാ നദിയിൽ ഒരു വലിയ വെള്ളപ്പൊക്കം സൃഷ്ടിച്ചു. പാർവതീദേവി താൻ നിർമ്മിച്ച മണൽ ലിംഗം ഒഴുകിപ്പോകാതിരിക്കാൻ അതിനെ ആലിംഗനം ചെയ്ത് സംരക്ഷിച്ചു. ദേവിയുടെ തീവ്രഭക്തിയിൽ സംപ്രീതനായ ശിവഭഗവാൻ മാവുമരത്തിനടിയിൽ ദേവിക്ക് ദർശനം നൽകി 2 പിടി നെല്ല് കൊടുത്ത് കാമക്കോട്ടം എന്നറിയപ്പെടുന്ന കാഞ്ചീപുരത്ത് 32 ധർമ്മങ്ങൾ ചെയ്യാൻ നിർദ്ദേശിച്ചു. പാർവതീദേവി പ്രതിഷ്ഠിച്ച ആ മണൽ ലിംഗം പൃഥ്വിലിംഗം എന്ന് അറിയപ്പെടുന്നു. ദേവിയുടെ ആലിംഗനത്തിൽ ഉരുകിയ ഭഗവാൻ എന്ന അർത്ഥത്തിൽ ഭഗവാൻ ശിവൻ ഇവിടെ തഴുവ കുഴന്താർ എന്ന് അറിയപ്പെടുന്നു. ക്ഷേത്രത്തിൽ പാർവതീദേവി തപസ്സനുഷ്ഠിച്ച മാവ് മരമാണ് സ്ഥലവൃക്ഷം. അതിന്റെ 4 ശിഖരങ്ങളിലും 4 വ്യത്യസ്ത അഭിരുചികളിലുള്ള മാങ്ങകൾ കായ്ച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു.